കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു കേരളീയ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരളവിഷന് കഴിഞ്ഞുവെന്ന് സ്പീക്കർ പറഞ്ഞു തിരുവനന്തപുരം വഴുതക്കാട് മൌണ്ട് കാർമൽ കൺവെൻഷൻ സെന്റർ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന വേദിയായി കേബിൾ ടി വി സംസ്ഥാനത്തെ സേവന രംഗത്ത് മുപ്പത്തഞ്ച് വർഷം പിന്നിടുന്ന വേളയിലാണ് കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട് സ്പീക്കർ എ എൻ ഷംസിർ ഉദ്ഘാടനം നിർവഹിച്ചു നിർമ്മിത ബുദ്ധിക്ക് കേബിൾ മേഖലയിൽ കടന്നുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും അതിന്റെ നല്ല വശങ്ങൾ സ്വീകരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു ആർട്ടിഫിഷ്യൽ എല്ലാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും കടന്നു വരുന്നു എല്ലാ സെക്ടറിനകത്തും അത് കടന്നു വരാൻ നിങ്ങളുടെ മേഖലയിൽ സാധ്യത ഉണ്ടോ നിങ്ങൾ പരിശോധിക്കണം നല്ല വശങ്ങൾ സ്വീകരിക്കാം എല്ലാത്തിൻ്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കുമ്പോൾ എല്ലാത്തിലും മെറിറ്റ്സും ഡീമെറിറ്റ്സ് ഉണ്ടാവും പ്രോസിൻ കോഡ്സ് പറഞ്ഞാൽ എല്ലാത്തിലും മെറിറ്റ്സും ഡിമെറിറ്റ്സ് ഉണ്ടാവും മെറിറ്റ്സ് സ്വീകരിക്കുന്ന തെറ്റുമില്ല നല്ല വശങ്ങൾ സ്വീകരിക്കാം നല്ല വശങ്ങൾ വരുമ്പോൾ ചീത്ത വശം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം അതിനകത്ത് നിങ്ങൾ അപകട നിങ്ങൾ ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയം ഈ മേഖലയിൽ ഇത് കടന്നു വരാൻ സാധ്യതയുണ്ടോ കൺവെൻഷനിൽ ഡിജിറ്റൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയിലെ ഭാവി സാധ്യതകളും പ്രതിസന്ധികളും സർക്കാർ നയങ്ങളും ഗൗരവമായി ചർച്ച ചെയ്യും ചുരുങ്ങിയ കാലം കൊണ്ട് അൻപതിനായിരം പേർക്ക് ഡയറക്റ്റും അതിലേറെ പേർക്ക് ഇൻഡയറക്റ്റുമായി ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമായി ഇത് മാറി ഇത് ഇനിയും ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം ഞാൻ ഒന്നേ പറയുന്നുള്ളൂ ഇങ്ങനെ തന്നെ നിന്നിട്ട് സംഗതി പോക്കാണ് ഓർഗനൈസ്ഡ് ആയി ഇതുപോലെ ചിട്ടയോടെ ശക്തമായി നിന്നില്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലും നിങ്ങൾ പോകും കേരളീയ സമൂഹത്തിനകത്ത് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു ഗ്രൂപ്പായി നിങ്ങൾ മാറി എന്നുള്ളതാണ് ഇതൊരു ചെറുത്തുനിൽപ്പാണ് പ്രത്യേകിച്ച് ഈ ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് കോർപ്പറേറ്റ് മുതലാളിമാർ എല്ലാ ചാനലുകളും വിഴുങ്ങാൻ ശ്രമിക്കുമ്പം നിങ്ങളുടെ സ്വാഗത ഭാഷകൻ പറഞ്ഞ കാര്യം കോർപ്പറേറ്റോട് കോൺ കോർപ്പറേറ്റോട് കൺഫ്രണ്ട് ചെയ്തു പോകുന്നു എന്നുള്ളതാണ് ഈ ചെറുത്തുനിൽപ്പ് തുടർന്നു പോകാൻ കഴിയണം കഴിഞ്ഞ വർഷം മരണമടഞ്ഞ സഹപ്രവർത്തകർക്കും എം ടി ഉൾപ്പെടെയുള്ളവർക്കും അനുശോചനം അറിയിച്ചു തുടങ്ങിയ കൺവെൻഷന്റെ ഉദ്ഘാടന ചടങ്ങിന് സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു എം എൽ ആന്റണി രാജു അധ്യക്ഷനായി തുടർന്ന് മികച്ച അവതാരകനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയ കേരള വിഷൻ ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എം എസ് ബനീഷ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച ക്യാമറാമാനുള്ള പുരസ്കാരം നേടിയ സനോജ് പയ്യന്നൂർ എന്നിവരെ ആദരിച്ചു സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ നന്ദി പറഞ്ഞു സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ കേരളാവിഷൻ ന്യൂസ് എം ഡി പ്രജേഷ് അച്ചാണ്ടി മറ്റ് ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു